ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അടുക്കളയ്ക്ക് റെസ്റ്റ് കൊടുക്കുക. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അമ്മമാർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. ആ ഒരു ദിവസം റെസ്റ്റ് കിട്ടുന്നത് നല്ല കാര്യമാണ്. എന്നാൽ വീട്ടിൽ ഒരിക്കൽ പോലും ഭക്ഷണം പാകം ചെയ്യാത്ത ഒരു ഗ്രാമമുണ്ട്. കേൾക്കുമ്പോൾ നമുക്കൊരല്പം അവിശ്വസനീയമായിട്ടൊക്കെ തോന്നും. ഈ ഗ്രാമമുള്ളത് ഗുജറാത്തിലാണ്. ചന്തങ്കി എന്നാണ് ഈ ഗ്രാമത്തിന്റെ പേര്. ഈ ഗ്രാമത്തിലുള്ളവരാരും വീട്ടിലെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യാറേയില്ല. നമുക്കറിയാം, ഈ കമ്മ്യൂണിറ്റി കിച്ചൺ പ്രത്യേകിച്ച് ഈ നാച്ചുറൽ കലാമിറ്റീസ് ഒക്കെ ഉണ്ടാകുമ്പം രൂപം കൊള്ളുന്നതാണ് അല്ലേ? വയനാട് ദുരന്തത്തിന്റെ സമയത്തും കോവിഡിന്റെ പശ്ചാത്തലത്തിലും ഒക്കെ നമ്മളത് കണ്ടതാണ്. ഇപ്പോൾ ഈ ഗ്രാമത്തിൽ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റി കിച്ചൺ വരാൻ കാരണം അവിടെ ആദ്യമൊക്കെ ആയിരത്തിലധികം ആളുകളാണ് താമസിച്ചുകൊണ്ടിരുന്നത്. പോകെ പോകെ ഈ ജനസംഖ്യ കുറഞ്ഞു വന്നു, അഞ്ഞൂറിലേക്ക് അത് ചുരുങ്ങി. അവിടുത്തെ പ്രായമായ ആളുകളുടെ എണ്ണം കൂടി. അവർ അനുഭവിക്കുന്ന ആ ഒരു ഏകാന്തതയൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചത്. ഒരു ഇരുപത് വർഷമായിട്ട് ന്യൂയോർക്കിൽ താമസിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ പഞ്ചായത്ത് സർപഞ്ചായ പൂനം പാട്ടിയാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെച്ചത് തന്നെ. അതായത് അവർ ചെയ്യുന്നത്, അവിടെ അവരുടെ ആരുടെയും വീടുകളിൽ അവർ ഭക്ഷണം പാകം ചെയ്യാറില്ല. പകരം എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്ന് ഭക്ഷണമൊക്കെ കുക്ക് ചെയ്ത് ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതുമൂലം അവർക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ളൊരു സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ശരിയല്ലേ? നമ്മളിപ്പം സ്കൂളിലാണെങ്കിലും ഓഫീസിലായാലും വീട്ടിലായാലും ഒറ്റയ്ക്ക് ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ അതിനൊരു സുഖം കിട്ടുന്നില്ല. പക്ഷെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം അത് വേറെയാണല്ലേ? അപ്പൊ ഇതാണ് ഒരു വീട്ടിലും ഭക്ഷണം പാകം ചെയ്യാത്ത ഒരു ഗ്രാമം.